ഞാൻ ഷുക്കൂർ, മലപ്പുറം ജില്ലയിലെ താനൂരിൽ നിന്നാണ് വരുന്നത്. പലർക്കും എന്നെ അറിയാം. ഞാൻ സത്യം പറഞ്ഞാൽ പിന്നെ കൊറോണ സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് ശേഷം അങ്ങനെയൊക്കെയാണ് ബുഹാരി സാറിൻ്റെ വീഡിയോ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. മണിക്കൂറുകളോളം കാണും, വിലയിരുത്തും, അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കും, പഠിക്കും. അങ്ങനെ അങ്ങനെ പഠിച്ച് പഠിച്ചാണ് ഇവിടെ വന്ന് കോഴ്സിന് ജോയിൻ ചെയ്തതും മറ്റൊക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും യൂട്യൂബ് ഒക്കെ അല്ലെങ്കിൽ വൈഫൈ ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് കൊറോണ സമയത്താണ്. ആ സമയത്താണ് വൈഫൈ എടുത്തത് ക്ലാസ് എടുക്കാനും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇതുപോലെയുള്ള ഒന്ന് ഒന്നുകിൽ വെൽനസ് അല്ലെങ്കിൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ പാചകം, ഇങ്ങനെ മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രമാണ് അതിൽ ഫോക്കസ് ചെയ്യുക. അത് കഥ കഥയും കവിതയും സിനിമയൊന്നും കാണാറൊന്നുമില്ല. അപ്പോൾ ഇത് മണിക്കൂറുകളോളം കാണുകയും അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത് വിലയിരുത്തി വിലയിരുത്തി അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതൊക്കെ. ഈ പാചകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മുമ്പേ പാഷനുണ്ട്. അതിൽ government catering course, government സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളതാണ് കുറേ മുമ്പ് തന്നെ. മോന് എൻ്റെ മോന് ആറ് മാസമോ മറ്റൊക്കെ ആയ സമയത്ത് ഞാൻ കോഴ്സിന് സ്കൂളിൽ നിന്നൊക്കെ വിട്ട് ട്യൂഷൻ എടുത്തുകൊണ്ട് കോഴ്സിനൊക്കെ പോയിരുന്നു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ മേഖലയായിട്ട് ചെറിയ ബന്ധമുണ്ട്. പിന്നെ ചെന്നൈയിലെ ഹോട്ടലിൽ കിച്ചണിലും മറ്റൊക്കെ കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നു. സാധാരണ പിന്നെ മാനേജർ, അസിസ്റ്റന്റ് മാനേജറായിട്ടും ക്യാഷിലും മാർക്കറ്റിലും സ്റ്റോർ കീപ്പറായും അങ്ങനെയൊക്കെ സാധാ കാക്ക ഹോട്ടലിൽ ഒക്കെ വർക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ കോഴ്സിന് വരി വന്നത് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ബാച്ചാണ്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ അത് മുഴുവനായി ഇങ്ങോട്ട് കിട്ടിയെന്ന് പറയാൻ പറ്റുന്ന രീതിയിലായില്ല. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ബാച്ചിലും പങ്കെടുത്തു, അപ്പോൾ ഇതിലും പങ്കെടുത്തു. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്നത്തെ ഇന്ന് പറഞ്ഞ സ്ട്രാറ്റജിയൊക്കെ എന്ന് പറഞ്ഞാൽ സാറ് എം ബി എയുമായിട്ടൊക്കെ പിന്നെ കമ്പയർ ചെയ്ത് പറഞ്ഞു. പക്ഷേ അത് ഇതുവരെ എം ബി എയുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റിയ സാധനമൊന്നുമല്ല. പക്ഷെ നമുക്കൊരു പക്ഷേ ഒരു ഈ വെറും ഒരു മൂവായിരം രൂപയൊക്കെ കൊടുത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു വാല്യൂ തോന്നാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളാണല്ലോ. ഇത് മുപ്പത് ലക്ഷം കൊടുത്താലും കിട്ടാത്ത പല സാധനങ്ങളും ഇപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള ചില ആളുകളോട് പറയുന്ന പോലെ പിന്നെ ഞങ്ങൾ താനൂർ കടപ്പുറം അല്ലെങ്കിൽ താനൂർ കടപ്പുറം, പറവണ്ണ കടപ്പുറം, ഉണ്ണിയാൽ കടപ്പുറം ഇതൊക്കെ വളരെ വിശാലമായിട്ട് കിടക്കുകയാണ്. രാത്രി അവിടെ പോയിരുന്നാൽ പോയാൽ വളരെ സ്വസ്ഥമായിട്ടിരിക്കാം. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ബാബു ഉണ്ട്, കില്ലർ ബാബു, അവനൊക്കെ വല്ലപ്പോഴും പോകാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലായതുകൊണ്ട് പലർക്കും അത് ഒരു വില തോന്നാറില്ല. അതേസമയം തിരുവനന്തപുരത്തും കൊല്ലത്തും കോട്ടയം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഒരുപാട് കാശൊക്കെ ചിലവാക്കി കാറ്റ് കൊള്ളാൻ അവിടുത്തെ കടപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ഇവിടെ ആയതുകൊണ്ട് കുറച്ച് പൈസ കൊടുത്തത് കൊണ്ടൊക്കെ ഒരു പക്ഷേ ഇതിന് എത്രയോ വലിയ എം ബി എ ഒക്കെ ചെയ്താൽ കിട്ടുന്നതിനേക്കാളും വലിയ സംഗതിയാണ് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ പറഞ്ഞ റൂട്ട് മാപ്പുകളും ഈ പറഞ്ഞ അപ്രോച്ചുകളും സോഷ്യൽ മീഡിയയിലെ പിന്നെ അവിടെ സ്ഥലമെടുക്കുന്ന കാര്യവും ഇങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അതതിൻ്റെ ആ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഈ കൊടുക്കുന്ന പ്രോഡക്റ്റ് ഒരു നില ഒരിക്കലും തന്നെ കടം കൊടുക്കാതിരിക്കുകയും. ഇപ്പോൾ നമുക്കറിയാം ഈസ്റ്റേണിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാലോ, പ്രോഡക്റ്റിനെ പറ്റി അത് വേറെ ഒന്ന്, പണ്ട് കടം കൊടുത്തിരുന്നതാണ്, പിന്നെ അത് നിർത്തി, നിർത്തിയപ്പോഴാണ് അതിന് കച്ചവടം കൂടിയതും അതിന് വാല്യൂ കൂടിയതൊക്കെ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ ഈ ബിരിയാണി ഔട്ട്ലെറ്റ് എന്നൊക്കെ പറയുന്ന മുമ്പേ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അത് സത്യത്തിൽ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ അങ്ങനത്തെ ചില ആശയം വെച്ച് തന്നെയാണ് വന്ന് വന്നു ചേർന്നതൊക്കെ. നമ്മളന്ന് ബിരിയാണി വെക്കും, അതേപോലെ ഇവിടെ തീ ആയിക്കൊണ്ടൊക്കെയാണ് ബിരിയാണി വെക്കല്. അപ്പൊ ഇന്നലെ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ അത് ശരിയാവോ ശരിയാവില്ല, ശരിയാവോ ശരിയാവില്ല, അതങ്ങോട്ട് ഇങ്ങോട്ട് ശരിയായി കിട്ടിയാൽ അങ്ങോട്ട് ആ അതോട് കൂടിയിട്ട് പിന്നെ സമാധാനമായി. ഇങ്ങനെയൊക്കെ ഒരു രീതിയിലായിരുന്നു ബിരിയാണി വെച്ചിരുന്നതൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മസാല കൊണ്ടൊക്കെ ബിരിയാണി വെച്ചു. അത് ഈ കൊണ്ട് കുറച്ച് കൊണ്ടുപോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ, ഞാൻ ചിക്കൻ കഴിക്കാറില്ല, ബീഫും മട്ടണൊക്കെ കഴിക്കും, മീനും കഴിക്കും. അപ്പം ബീഫാണ് വെച്ചത്. അത് വളരെ നന്നായിരുന്നു. അനിയൻ്റെ വീട്ടിലേക്ക് കുറച്ച് കൊണ്ടുകൊടുത്തു, ഞങ്ങൾ തൊട്ടടുത്താണ്. അപ്പോൾ അവർ വളരെ നല്ല അഭിപ്രായമൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെ ഞാൻ പൊതുവെ പച്ചക്കറി ബിരിയാണി അടക്കമൊക്കെ വെക്കാറുണ്ട്. ഇത് ഉപയോഗിച്ച് വെജിറ്റബിൾ ബിരിയാണി വെച്ചു. ഒരു കിലോ ഒരു കിലോ ഒക്കെ അല്പം കൂടുതലുണ്ട്. ഒരു കിലോയേക്കാളും പച്ചക്കറി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി കൂടുതൽ, ഒന്ന് ഇരുന്നൂറോ അല്ലെങ്കിൽ ഒന്ന് നൂറ്റമ്പതോ തോന്നുന്നുണ്ട് മൊത്തം പിന്നെ വെജിറ്റബിൾസ്. അത് കട്ട് ചെയ്ത് അതിൽ മസാല കുഴച്ചു, അല്പം തൈരൊക്കെ ചേർത്ത് വെച്ചു. അപ്പോൾ അതിൽ അല്പം ഉപ്പ് എന്തൊക്കെയോ ലേശം കുറവാണ്. അപ്പോൾ പകുതി വേറെ പാക്കറ്റ് എടുത്ത് ഒരു ഒരു അര അര പാക്കറ്റ് കൂടി അതിൽ കൊടുത്തു. അങ്ങനെ കോലം റൈസ് ഉപയോഗിച്ചാണ് വെച്ചത്. അത്യാവശ്യം റൈസൊക്കെ ഉണ്ട്. റൈസ് കോലമായതുകൊണ്ടാണെന്നോ എന്തോന്നറിയില്ല, അല്പം കുറച്ച് പോലൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും അത് നല്ല ടേസ്റ്റിയാണ്. സ്കൂളിലേക്ക് കൊണ്ടുപോയി ടീച്ചേഴ്സൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിനിടയ്ക്ക് സാറ് സ്കൂളിൽ വന്നിരുന്നു, ട്രെയിനിങ് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വന്നിരുന്നു. അത് സാറൊരു പണി ഒപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നത്. അത് സാറ് പറഞ്ഞു പിന്നെ കുട്ടികളോട്, യാ നിങ്ങളുടെ സുക്കൂർ സാറിന് ബിരിയാണിയൊക്കെ അറിയാം, ബിരിയാണി കൊണ്ടുവന്ന് വെച്ച് തരുന്നൊക്കെ പറഞ്ഞു. അതിൽ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് എന്നെ പിടിച്ച് വളഞ്ഞ് ലോക്കാക്കി. പിന്നെ സാറ് ബുഹാരി സാറ് പറഞ്ഞിരിക്കണേ, സാറ് ബിരിയാണി വെച്ച് തരുന്നു, എവിടെ ബിരിയാണി എവിടെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നാ ബിരിയാണി. അപ്പോൾ അതിന് വേണ്ടിയിട്ടെല്ലാം കൂടിയാണ് വെച്ചത്. കുട്ടികൾ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മസാല വളരെ നല്ലൊരു സാധനമാണ് നമ്മുടെ അനുഭവത്തിൽ. ഇത് ആളുകളെ കൊണ്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അത് പിടിപ്പിച്ച് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ കടം കൊടുക്കാതെയും മറ്റൊക്കെ അത് കൊണ്ടുപോവുകയും മറ്റൊക്കെ ചെയ്യുക എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഞാൻ സ്കൂൾ നടത്തുകയാണ്. ഞങ്ങൾ പലപ്പോഴും പല സ്കൂളുകളിൽ പ്രൈവറ്റ് സ്കൂൾസിലൊക്കെ പലപ്പോഴും വലിയ തോതിൽ ഫീസ് കിട്ടാനുണ്ടാവാറുണ്ട്. അത് പൈസ ഉള്ളവരാണ് തീരെ കൊടുക്കാതിരിക്കുക. പക്ഷെ ഞങ്ങളുടെ അവിടെ ഒരു മാർച്ച് കഴിയുന്നതോട് കൂടിയിട്ട് വളരെ അപൂർവം ചില ആളുകൾ മാത്രമാണ് ഫീസ് പിന്നെ തരാത്ത ആളുകൾ ഉണ്ടാവുക. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ്, അവരെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ആരെങ്കിലും ഫീസ് ബാലൻസ് ഉണ്ടെങ്കിൽ അത് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ തരാത്തത്, ഉണ്ടായിട്ട് തരാത്തതെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. അത് ഏകദേശം ഒരു മൂന്നോ നാലോ മാസം കൊണ്ടുള്ള ഡീലിങ്സ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇല്ലാത്ത ഉണ്ടായിട്ട് തരാത്തവരാണെങ്കിൽ നിരന്തരം നോട്ടീസ് കൊടുത്തയച്ചിട്ടും വിളിച്ചിട്ടും കാശ് എത്തിക്കും. ചില ആളുകൾ പറയും നെക്സ്റ്റ് മന്ത് തരാം, അല്ലെ നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് തരാം എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അത് പറയും, അവർ ആ സമയത്ത് തരുകയും ചെയ്യും. അപ്പോൾ ആളുകളോട് നമുക്ക് കൃത്യമായിട്ട് നിന്ന് കഴിഞ്ഞാലാണ് വാല്യൂ ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ ഇതിന്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുക, പ്രായോഗിക രംഗത്ത് കൊണ്ടുവരിക. എന്തായാലും ഈ കിട്ടിയ അറിവ് പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഈ വിലപ്പെട്ട സമയത്തിന് നമ്മൾ ഇനി അങ്ങോട്ടും വാല്യൂ കൊടുക്കുക. എന്തായാലും വിജയം എല്ലാവർക്കും വിജയം, ദൈവം വിജയത്തിന് വേണ്ടി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.